തൃശൂർ മെഡിക്കൽ കോളേജിൽ വീണ്ടും ഗുരുതരമായ വീഴ്ച. ചികിത്സയ്ക്കെത്തിച്ച രോഗികൾ ആംബുലൻസിൽ കാത്തുകിടന്നത് അരമണിക്കൂർ. ആംബുലൻസ് ഡ്രൈവർ പകർത്തിയ ദൃശ്യങ്ങൾ ടി സി വിക്ക് ലഭിച്ചു.
തൃശൂർ മെഡിക്കൽ കോളേജ് വീണ്ടും രോഗികൾക്ക് ദുരനുഭവം സമ്മാനിക്കുകയാണ്.
തൃശ്ശൂർ മെഡിക്കൽ കോളേജ് കാഷ്വലിറ്റിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? നമ്മളെ വണ്ടിയിലും അതേപോലെ തന്നെ വേറൊരു ആംബുലൻസിലും പേഷ്യന്റിനെ കൊടുത്തിട്ട് കുറച്ചധികം നേരെ വെയിറ്റ് ചെയ്ത് തുടങ്ങിയിട്ട് ഇത്ര നേരമായിട്ട് ഒരാൾ പോലും പേഷ്യന്റിനെ ഇറക്കാനോ എന്താ കാര്യം എന്ന് അന്വേഷിക്കാൻ പോലും ഒരാൾ വന്നിട്ടില്ല. എപ്പം നോക്കിയാലും ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് നമ്മൾ കണ്ടുവരുന്ന ഒരു സംഭവമാണിത്.
തൃശൂർ കൂടാതെ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ആയിരക്കണക്കിന് സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായ തൃശൂർ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഗുരുതരാവസ്ഥയിലായ രോഗിയുമായി അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ ആംബുലൻസിൽ സ്ട്രെച്ചർ ലഭിക്കാൻ രണ്ട് രോഗികൾ കാത്തുകിടന്നത് അരമണിക്കൂറോളമാണ്. അവസാനം രോഗിയുടെ ബന്ധുക്കൾ പ്രതിഷേധം ഉയർത്തിയതോടെയാണ് രോഗിയെ ആശുപത്രിക്കുള്ളിൽ പ്രവേശിപ്പിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥ പതിവ് സംഭവമാണെന്നും സഹികെട്ടാണ് ദൃശ്യങ്ങൾ പകർത്തിയതെന്നും ആംബുലൻസ് ഡ്രൈവർ ടി പ്രണവ് ടി സി വിയോട് പറഞ്ഞു.
നമ്മൾ ഇന്നലെ മെഡിക്കൽ കോളേജിലേക്ക് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ഷിഫ്റ്റ് ചെയ്ത പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ പോണ സമയത്ത് സാധാരണ നമുക്ക് സ്ട്രെച്ചർ ട്രോളി അവിടെ കൊണ്ടുവരാറുണ്ട് ആൾക്കാർ. പക്ഷേ നമ്മൾ പോയ സമയത്ത് പേഷ്യൻറ്റിനെ എടുക്കാൻ പോയിട്ട് ഒരാൾ അത് ശ്രദ്ധിക്കാൻ പോലും, അതായത് എന്താ കേസ് എന്ന് ചോദിക്കാൻ പോയിട്ട് പേഷ്യൻറ്റിനെ കൊണ്ടുവരാനോ ഒന്നിനും ഒരാളും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പോയിട്ട് അവിടെ പോയി പറഞ്ഞു, സെക്യൂരിറ്റിയോട് പറഞ്ഞു. ആ സമയത്ത് ആൾ പറഞ്ഞു അവർ വേറെ പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യാൻ പോയിരിക്കുകയാണ്. അപ്പോൾ തന്നെ വേറെ ആംബുലൻസ് വന്നു. രണ്ട് വണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നത്. സ്റ്റാഫുകളുടെ പെരുമാറ്റമാണ് നമുക്ക് ബുദ്ധിമുട്ടായി വരുന്നത്. കാരണം പല വട്ടം നമുക്ക് ഇതൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. നമ്മളാരുമല്ല നമ്മൾ കൊണ്ടുവന്ന ആൾക്കാർ, പക്ഷേ നമ്മളെ വിശ്വസിച്ച് നമ്മളെ വണ്ടിയിൽ കയറുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമ്മളെക്കാട്ടി ബുദ്ധിമുട്ടാണല്ലോ. സാധാരണക്കാർ ഒരു വില കുറച്ച് കാണുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുവരുന്നത് മെഡിക്കൽ കോളേജിലായാലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പൊതുവെ ഇങ്ങനെ കണ്ടുവരുന്നത്.
കഴിഞ്ഞ ദിവസം തൃശൂർ പന്നിത്തടത്തുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് മെഡിക്കൽ കോളേജിലെത്തിയ K S R T C driver Rajesh രക്തം വാർന്ന് ആംബുലൻസിൽ കിടക്കേണ്ടി വന്നത് മുക്കാൽ മണിക്കൂറോളമാണ്. ഇത് വാർത്തയായതിനു ശേഷം സംഭവം മെഡിക്കൽ കോളേജ് നിഷേധിച്ചിരുന്നു. എന്നാൽ ഇത് കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇപ്പോൾ സമാന സംഭവം തൃശൂർ മെഡിക്കൽ കോളേജിൽ ആവർത്തിച്ചിരിക്കുന്നത്. അധികൃതരുടെ അനാസ്ഥയുടെ പര്യായമാണ് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഈ ഞെട്ടിക്കുന്ന വാർത്ത. ഒരു ജീവൻ പൊലിയുമ്പോഴായിരിക്കും അധികൃതർ കണ്ണു തുറക്കുക. എന്തായാലും പ്രണവിനെ പോലുള്ള ഈ ആംബുലൻസ് ഡ്രൈവർമാരുടെ പ്രതികരണം മാതൃകാപരം തന്നെ. ക്യാമറമാൻ ആഷിഖ് വേലൂരിനോടൊപ്പം Sreekesh Vellanikkara, T C V news.